ചേട്ടാ, ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഹേമ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. പലപ്പോഴും എന്താണ് രസകരമായ ചില കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് ചില പുരുഷന്മാരുമായി ബന്ധപ്പെട്ട ചില പീഡനങ്ങളൊക്കെ വരുമ്പോൾ ഹേമന്ത് കമ്മീഷൻ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിഷയം അതല്ല, ഈ സിനിമാ മേഖലയിൽ ഒരു കമ്മീഷനെ വെച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് സിനിമാക്കാരെ മൊത്തം വലിയ എന്താണ് സിനിമാക്കാരുടെ കമ്പിക്കഥകളാണ് കൂടുതൽ പറയുന്നതെങ്കിലും യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വന്നിട്ടില്ല എങ്കിലും ഈ മറ്റു പല മേഖലകളിലും, അതായത് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സിനിമയേക്കാൾ എന്താണ് പ്രാധാന്യമുള്ള പല മേഖലകളുമുണ്ട്. അതായത് രാഷ്ട്രീയമുണ്ട്, അതുപോലെ തന്നെ മാധ്യമങ്ങളുണ്ട്, അതുപോലെ തന്നെ സാഹിത്യ മേഖലകളുണ്ട്. ഇതിലൊക്കെ തന്നെ എന്താണ് ഒരു അന്വേഷണ കമ്മീഷൻ, അന്വേഷണ കമ്മീഷൻ എന്ന് വേണ്ട, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ള ചോദ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ അത് കണ്ടതായി, ഏയ് ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ സാഹിത്യകാരന്മാർ ഞങ്ങൾ മണ്ട ഞങ്ങൾ ഇവിടെ ഈ പരിസരത്തേ ഇല്ല, ഞങ്ങൾ ഈ നാട്ടുകാരെ അല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. രാഷ്ട്രീയക്കാർ അത് കണ്ടതായി പോലും നടിക്കുന്നില്ല, കാരണം അവർക്കെതിരെ ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നതാണല്ലോ. പക്ഷേ കൃത്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഈ രംഗങ്ങളിലെല്ലാമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ വെച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ ഒരു അവസ്ഥ? ഭൂകമ്പ സംഘ സംഭവിക്കുമോ?
ഈ ഇന്ത്യക്ക് പുറത്തും കേരളത്തിന് പുറത്തുള്ള ഹോട്ടലുകളിലൊന്നും റൂം കിട്ടാനില്ലെന്നാണ് നമ്മുടെ ഓഫീസിൽ ഉണ്ണിച്ചേട്ടൻ രാവിലെ പറഞ്ഞത്.
ഉണ്ണിച്ചേട്ടൻ റോ എന്താണ് റോ പിന്നെ ഈ കൗണ്ടറിൻ്റെ ആളാണ്.
ആ ആ പുള്ളി പറഞ്ഞത് ഈ സിനിമാക്കാരെല്ലാം കൂടി പോയിട്ട് അവിടെ എല്ലാം റൂം എടുത്തേക്കുന്നുണ്ട്, ഇപ്പം അവിടെ പോകുമ്പോൾ റൂമില്ല, ഓണമായിട്ട് വലിയ പാടാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ മേഖലയിലും മാധ്യമ മേഖലയിലും കൂടി അന്വേഷണ കമ്മിറ്റി വെച്ചാൽ ഈ റൂമുകൾ ഒട്ടുമേ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും.
ഉം. ഉം. കിട്ടാത്ത അവസ്ഥ വരും.
കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കണ്ട സം വാർത്തയാണ്, ഏതോ ഒരു മാധ്യമ പ്രവർത്തകയെ, ഈ ചർച്ചയൊക്കെ നയിക്കുന്ന ഏതോ ഒരു മാധ്യമ പ്രവർത്തകയെ കുറിച്ച് പറയുന്നു, ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ പോകുന്ന ചാനലിലൊക്കെ പോകുന്ന മാധ്യമപ്രവർത്തകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ.
ഉം. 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 ആ അത് ഞാനും കണ്ടായിരുന്നു അത്. ഉം, ഉം, ഉം.
പിന്നെ ഇതിനകത്ത് നമുക്കറിയാം പല ചർച്ചകൾ നയിക്കുന്ന പല പ്രമുഖ ആളുകൾക്കുടെ പേരിലും നേരത്തെ ഈ പറയപ്പെടുന്ന രീതിയിൽ സ്ത്രീകൾ പരാതി നൽകിയിട്ടുള്ളതും അതിൻ്റെ പേരിൽ ചാനലിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളും അടുത്ത ചാനലിൽ പോയിട്ട് ഇതേ ജോലി ചെയ്യുന്ന ആളുകളുമുണ്ട്.
ഉം, ഉം, ഉം. അതെ, അത് മാത്രമല്ല അതേ ആളുകൾ ഇന്ന് ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് ഇന്നത്തെ സ്ത്രീ പീഡനങ്ങളെ പറ്റി ചർച്ച ചെയ്യുന്ന ആളുകളുമുണ്ട്.
അല്ല, ഇത് ഞാൻ എനിക്ക് ചിരി വരുന്നൊരു സംഭവം ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, ഈ ചർച്ച നയിക്കുന്ന പല ഇവരുടെയൊക്കെ വീടുകളിൽ സത്യം പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ തെറിവിളിയും കേട്ട് ബഹളവും കേട്ടിട്ടായിരിക്കും വന്നിരുന്ന് എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്ന പല ആളുകളുടെയും വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും.
ഉം, ഉം, ഉം. അതെ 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 അതെ
ഞാൻ ആരും ടാർഗറ്റ് ചെയ്യുന്നതല്ല, ചില ആളുകളുടെയൊക്കെ വീടുകളിൽ പരിതാപകരമായിരിക്കും.
എല്ലാവരും അല്ല, ചില
എല്ലാ ചില രാഷ്ട്രീയക്കാരിലേക്ക് വരൂ, അവസരങ്ങൾക്ക് വേണ്ടി മടിക്കുത്തഴിക്കേണ്ടി വരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഈ നാട്ടിലുണ്ട്, ഒരുപാ ഒരുപാടുണ്ട്.
എത്ര
അത് ഇടത്തിലുമുണ്ട്, വലതിലുമുണ്ട്, ബി ജെ പിയിലുമുണ്ട്. അവിടെയൊക്കെ ഒരു അന്വേഷണ കമ്മിറ്റി വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വരുന്നു. നാലര വർഷക്കാലം പൂഴ്ത്തി വെക്കപ്പെട്ട ഈ റിപ്പോർട്ടിന് പുറത്തു വരുമ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട് ഫുൾ റിപ്പോർട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എടുത്തു കൊടുക്കേണ്ടി വരും, സ്വാഭാവികമായിട്ടും എടുത്തു കൊടുക്കേണ്ടി വരും.
അതെ
നോക്കൂ, ഹേമന്ത് കമ്മിറ്റി റിപ്പോർട്ട് വെക്കണമെന്ന് പറഞ്ഞില്ലേ? ഏഹ് അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ
ഇതിൽ ഉപയോഗിക്കപ്പെടുന്ന ആൺകുട്ടികളുമുണ്ട് എന്നതാണ് കോഴിക്കോട് നിന്ന് വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ
ഒരു ഒരു ആൺകുട്ടി വന്ന് ഒരു പ്രമുഖ സംവിധായകനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ ഒരു നടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ആൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പഠിച്ചിറങ്ങി ആദ്യമായി വലിയ ആഗ്രഹവുമായി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും പ്രൊഡക്ഷനിലും ഒക്കെ ജോലിക്ക് പോകുന്ന പല ആൺകുട്ടികൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഞാനൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചിട്ട് ആദ്യമായി തിരുവനന്തപുരത്തൊരു ടെലിഫിലിമിൻ്റെ വർക്കിന് പോകും. ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന് വേണ്ടി ഓണത്തിന് ചെയ്യുന്ന ഒരു വർക്കാണ്. വലിയ ഒരു പുറത്തുനിന്ന് സ്ലോട്ട് എടുത്ത് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം എന്നെ ഒരു സീരിയലൊക്കെ നിൽക്കുന്ന ഒരാളാണ് അവിടെ കൊണ്ടുവന്നാക്കുന്നത്. സോ നമുക്കെന്താ, എങ്ങനെയും അവിടെ പിടിച്ചു പറ്റണം, ഇവരുടെ കൂടെ കയറി നിന്ന് ഡയറക്ടർ ആവണം, ഇതാണ് നമ്മുടെ ആഗ്രഹം.
അതെ, ആഗ്രഹമാണല്ലോ.
അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തൊരു ലോഡ്ജിലാണ് റൂമുകൾ എടുത്തിട്ട്, ഒരു ഹോട്ടൽ ഒരു ഹോട്ടലൊക്കെ വിളിക്കാം, അപ്പാർട്ട്മെന്റ് ടൈപ്പ് ഹോട്ടലുകളാണ്. അപ്പോൾ രാത്രിയായപ്പോൾ ബഡ്ജറ്റിൽ എല്ലാവർക്കും സെപ്പറേറ്റ് റൂമുകളൊന്നുമില്ല. അപ്പം ഹോളിൽ കിടക്കാം, ഹോളിൽ കിടക്കാം കുറച്ച് പേർക്ക്, അങ്ങനെ കിടക്കാം, അങ്ങനെ ചെറിയ പ്രൊഡക്ഷനാണ്.
അതെ അതെ
അപ്പം ഇയാൾ പറയാണ്, ഒരു ആർട്ടിസ്റ്റ്, ഇന്നും സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. നമ്മൾ ഇയാളെ കുഞ്ഞിലൊക്കെ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട്, അയ്യോ അയാൾ സംഭവമാണ്, അന്ന് സെൽഫി എടുക്കാൻ മൊബൈൽ ക്യാമറയൊന്നുമില്ല, അതുകൊണ്ട് സെൽഫി എടുത്തിട്ടില്ല.
ആ അതെ അതെ അതെ
അപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ ബെഡ് വലുതാണ്, നിനക്ക് ഇവിടെ കിടക്കാം. അപ്പോൾ നമ്മൾ വളരെ നിഷ്കളങ്കം കൊണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ ആ
അപ്പോൾ ഇയാൾ നന്നായി മദ്യപിച്ചിട്ടാണ് കിടക്കുന്നത്. രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ കൈ ആവശ്യമില്ലാത്ത ഭാഗങ്ങളിലൂടെ കഴിയുകയാണ്.
ആ ഓ
ആ എനിക്ക് നേരിട്ട്, ഞാൻ വേറൊരാളുടെ അനുഭവം പറയല്ല, എനിക്ക് നേരിട്ട അനുഭവമാണ് ഞാൻ പറയുന്നത്.
ആ
ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ തട്ടി മാറ്റും, വീണ്ടും ഇയാൾ കൈയുമായിട്ട് വരും, തട്ടി മാറ്റും. അവസാനം ഞാൻ എഴുന്നേറ്റ് പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം നാണക്കേട്. എനിക്കറിയില്ല ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ്. ഞാനിത് ബാക്കിയുള്ളവരോട് പറഞ്ഞാൽ ഞാൻ പുറത്താക്കപ്പെടുമോ, അയാൾ പുറത്താക്കപ്പെടുമോ, അന്ന് അതിൻ്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ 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 അതെ
നമുക്കറിയാം ഇയാളുടെ ഉദ്ദേശം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ കോളേജിലൊക്കെ പഠിച്ചിട്ട് പോയതാണല്ലോ, നമുക്കറിയാലോ ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ
ഞാനൊരു കസേരയിലിരുന്ന് നേരം വെളുപ്പിച്ചു, ഉറങ്ങാതിരുന്നു.
ഉറങ്ങാതിരുന്നു.
ഉറങ്ങാതെ കസേരയിലിരുന്ന് കസേരയിലിരുന്ന് ഉറങ്ങി, കിടന്നുറങ്ങാൻ പറ്റില്ല.
അത് തന്നെ കസേരയിലിരുന്നു, ബെഡിൽ. ആ
കാരണം ഇയാൾ ചെന്ന് കിടക്കുമ്പോൾ ഇതാ കെട്ടിപ്പിടിക്കാൻ വരിക, അവിടെ തൊടുക, ഇവിടെ തൊടുക. രാവിലെ കുളിച്ചിട്ട് ഞാൻ പോകുന്നിട്ട് ഇയാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട്, നിന്റെ ആദ്യത്തെ വർക്കല്ലേ? അതെ, എൻ്റെ കസ എൻ്റെ കവറിൽ മൂകാംബികയിൽ നിന്ന് കൊണ്ടുവന്ന സിന്ദൂരമുണ്ട്, അതെടുത്ത് നെറ്റിയിൽ ചാർത്തിക്കൊന്നൊക്കെ. ഞാനെന്താ അവൻ്റെ ഭാര്യയോ? ഞാൻ സീരിയസ്ലി, ഞാൻ രാവിലെ എങ്ങനെയൊക്കെയോ കുളിച്ച ആ റൂമിൽ നിന്ന് പുറത്തിയാടി, അവിടെ തൊടാനല്ല ഇവിടെ തൊടാൻ, അയാള് സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്.
ഇവിടെ തൊടാനാണ്. ഓക്കെ, ശരി ശരി ശരി.
അപ്പം ഞാൻ കുളിച്ച് സെറ്റിൽ പോയി രാത്രി മരിച്ചു വന്നപ്പോൾ അന്ന് അയാൾക്ക് ഷൂട്ടില്ല, അയാൾ വന്നവിടെ വെള്ളം അടിച്ചിട്ട് കിടക്കുക. നീ ഇന്ന് റൂമിലേക്ക് വരില്ലേ? ഞാൻ പറഞ്ഞു വരാം. ഞാൻ ആ ഡോർ ഡോർ ലോക്ക് ചെയ്തിട്ട് അപ്പുറത്ത് മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ റൂമുണ്ട്, അവരോട് ചോദിച്ചെന്ന് പറഞ്ഞു, ചേട്ടാ ഞാനിന്ന് അവിടെ കിടക്കുന്നില്ല, അയാൾ മദ്യപിച്ചിട്ടാവുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ കൂടെയാണ് അന്നത്തെ ദിവസം കിടന്നുറങ്ങിയത്. എഴുന്നേറ്റ് വന്നു. നമുക്ക് സീരിയൽ മേഖലയിൽ ഒരു ചെറിയ ടെലിഫിലിം മേഖലയിൽ ഉണ്ടായ ഒരു സംഭവമാണ്.
അല്ല, ഇത് പറയുന്ന ഇങ്ങനെ പറയുന്നത് കേട്ട് ഞാൻ ചിരിക്കുമ്പോഴും ഇത് അനുഭവിക്കുന്ന ആളുകളുടെ ഒരു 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 മാനസികമായ വിഷമവും അവർക്കുണ്ടാകുന്ന ട്രോമയും എത്രത്തോളം വലുതാണ്.
ഞാൻ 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 ഈ വിഷയത്തെ ചെറുതാക്കി കളഞ്ഞു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായി അയാൾക്കുണ്ടാകുന്ന മദ്യപിച്ചതിന്റെ പുറത്തുണ്ടാകുന്ന ഒരു വിഷയമായിരിക്കാം എന്ന് വെച്ചു. പക്ഷെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പലരും പലരും ഒരു സംവിധായകനെതിരെ ആരോപണം ഉന്നയിച്ചവനെ പലതും വിളിക്കുന്നുണ്ട്.
ഇതൊരു വെളിപ്പെടുത്തലാണ്.
നോക്കൂ, ആ ഒരു സ്ത്രൈണത ഒന്നും ഉണ്ടാ ഇല്ലാത്ത വളരെ സീരിയസ് ആയിട്ട് ഞാൻ പഠിക്കാൻ പോയാൽ നമുക്ക് നേരെ ഉണ്ടാകുന്ന ഈ പ്രശ്നമുണ്ട്. ഇത് നമ്മൾ നേരിട്ട് അനുഭവിച്ചൊരു വിഷയമാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
ഞാനിത് നേരത്തെ ഒരു ഒരാളോടൊരു ഇന്റർവ്യൂവിൽ ഈ വിഷയം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓ ആ
ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ ഷെയർ ചെയ്ത് ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അയാളെ കുറ്റം പറയാനോ അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കാനോ അല്ല, അത് അയാളുടെ സ്വഭാവമായ സ്വഭാവമായിരിക്കും.
അതെ അതെ മനസ്സിലായി.
അപ്പോൾ ഒരു സീരിയൽ നടനിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായെങ്കിൽ ഇത്തരത്തിൽ സ്വഭാവമുള്ള എത്രയോ ആളുകളുണ്ടാകും, ഉപയോഗിക്കപ്പെടുന്നവരുണ്ടാകും. അപ്പൊ പെൺകുട്ടികൾ മാത്രമല്ല, ഹേമന്ത് കമ്മീഷനെ വെക്കണമെന്ന് പാർത്ഥൻ തമാശ രൂപേണ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അന്വേഷിക്കപ്പെടണം.
ഉം ഉം അതെ. ഉം
അത് ഹേമന്ത് കമ്മീഷൻ വേണ്ട, ഈ ഹേമ കമ്മിറ്റിയുടെ പരിധിയിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഡ്വക്കേറ്റുമായി സംസാരിച്ചു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ നാലര വർഷമായി പൂഴ്ത്തിവെക്കപ്പെട്ടതും ഇതിലെ ഈ ഉമ്മൻചാണ്ടിക്ക് കിട്ടാത്ത പ്രിവിലേജ് എന്തുകൊണ്ടാണ് ഈ താരങ്ങൾക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സോളാർ കമ്മീഷൻ ആയിരുന്നു, ഇത് സോളാർ കമ്മിറ്റിയാണ്, സ്വാഭാവികം അത് തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരാൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയോ ഒരു കുറ്റകൃത്യം നടന്നതായി നമ്മൾ അറിയുകയോ ചെയ്താൽ ഒരു പൗരന്
ഉം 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 ഒരു പൗരന് ഉം
ഒരു പൗരന് അത് പോലീസിൽ അറിയിക്കുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ട്.
അത് കേസെടുക്കണം.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഇത് അറിയിച്ചില്ലെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടികൾ എടുക്കാനുള്ള വകുപ്പുകൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയിലുണ്ട്.
അങ്ങനെയൊരു നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അങ്ങനെ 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 വരുമ്പോൾ ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നവരും പ്രതിക്കൂട്ടിലേക്ക് വരും.
അത് അവരും പ്രതിക്കൂട്ടിലേക്ക് വരും.
ആ സ്വാഭാവികമായും എന്തുകൊണ്ട് ഇത് പോലീസിനെ അറിയിച്ചില്ല ഇത്രയും കാലമായി?
അല്ല, അവരെ എഴുതി കൊടുത്തിട്ട് എന്താ എന്താണെന്ന് വെച്ചാൽ ഈ എന്താണ് ഇതൊരു കാരണവശാലും പുറത്തു വിടരുത്.
ആ അല്ല, അത് അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അത് അവർ റിട്ടയർഡ് ജഡ്ജാണ്, നിയമ നിയമ നിയമങ്ങൾ അറിയുന്ന ആളാണ്. പക്ഷേ എന്നോടൊരു വക്കീൽ പറഞ്ഞു, നമുക്കത്ര അവരുടെ അത്രയും നിയമപരിജ്ഞാനം നമുക്കില്ലെങ്കിൽ പോലും എൻ്റെ പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇത് പറയാതിരുന്നത് വലിയ തെറ്റാണ്. അവർ ചിലപ്പോൾ എഴുതി കൊടുത്തത് ഈ ആളുകളുടെ പേര് പുറത്തു വിടരുതെന്നായിരിക്കും, പക്ഷേ ഇത് നീ പോലീസിന് മുന്നിൽ അറിയിക്കാമായിരുന്നു. പോലീസ് നാലര വർഷങ്ങൾക്ക് മുമ്പേ ഈ മൊഴി കൊടുത്തവരെ പോയി കണ്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടോ, പരാതി ഉണ്ടെങ്കിൽ അവർക്ക് കേസെടുക്കാമായിരുന്നു. പക്ഷേ എന്താണ്, സർക്കാർ സംവിധാനം തന്നെ ഇത് മൂടി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലര വർഷമായി ഇത് പുറത്തുവിടാൻ ശ്രമിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ മൂടി വെച്ച സർക്കാരും വൈകി വന്ന നീതി അനീതിയാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വൈകി വന്ന നീതി അനീതിയാണ്. അപ്പോൾ ഈ ഇരകൾക്കൊക്കെ നീതി ലഭിച്ചാലും അത് അനീതി തന്നെയായിട്ടേ വരൂ. കാരണം എത്രയോ വർഷമായി ഇതിൻ്റെ പ്രശ്നം നോക്കൂ. ഇപ്പോൾ മുകേഷിനെതിരെ ഉണ്ടായ ആരോപണം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഏഹ് അല്ല, ഞാൻ മുകേഷിൻ്റെ പേര് പറയാം, ഒരാളുടെ പേര് പറയാതെ ഞങ്ങൾക്ക് പറയാം. ഏതെങ്കിലും ഒരു നടനെതിരെ പത്ത് വർഷം മുമ്പ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും പോലീസ് കേസെടുക്കുന്നു, ഇരയുടെ മൊഴി എടുക്കുന്നു, എഫ് I R ഇടുന്നു.
ഉം ഉം
അതിനുശേഷം എന്താ അന്വേഷിക്കാൻ വരിക? സ്വാഭാവികമായിട്ടും പീഡന കേസുകൾ എന്താ അന്വേഷിക്കുക? തെളിവെടുപ്പ് നടത്തും, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തും.
അതെ, മെഡിക്കൽ എടുക്കും.
പത്ത് കൊല്ലം മുമ്പ് ഇയാള് എന്ത് കിട്ടാനാ?
എന്ത് കിട്ടാനാണ്?
ഒന്നും കിട്ടില്ല. പിന്നെ സാഹചര്യ തെളിവുകളാണ്.
ഒന്നും കിട്ടില്ല. അതെ,
എന്താണ്? സി സി ടി വി ഫുട്ടേജുകൾ. പത്ത് വർഷം മുമ്പുള്ള സി സി ടി വി ഫുട്ടേജുകൾ കിട്ടില്ല. ലൊക്കേഷൻ സ്റ്റിൽസ്, അല്ല ഒരു മിനിറ്റ് ഇതൊന്ന് പറഞ്ഞോട്ടെ, ലൊക്കേഷൻ സ്റ്റിൽസ് അത് കിട്ടില്ല.
ഒരു നടന്റെ കേസിൽ ഒരു നടന്റെ കേസിൽ ഇപ്പോ
യാതൊരു വിധമായ തെളിവുകളും കിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ സാക്ഷി മൊഴികൾ, നല്ല പ്രബലനായ ഒരു വക്കീലിനെ വെച്ചാൽ ഊരി വരാവുന്ന കേസുകളെ പോലീസിന് എടുക്കാൻ പറ്റൂ.
അതെ.
ഈ ഒരു നടൻ്റെ കേസിൽ ഇതേ സംഭവം സംഭവിച്ചു. കാരണം കൃത്യമായ തെളിവുകൾ ലഭിക്കുന്നില്ല, ഏത് ദിവസമാണെന്ന് പറയാൻ പറ്റുന്നില്ല. ഒപ്പം അവർ പറഞ്ഞു അതിൻ്റെ സി സി ടി വി ഫുട്ടേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുറിയെടുക്കുന്നത് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഒരു ഡോക്ടർ ചോദിക്കും, എന്താണ് ഞാൻ എടുക്കേണ്ടത്, എന്ത് തെളിവാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് എടുത്തു തരേണ്ടത് മെഡിക്കൽ തെളിവായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. വളരെ വാല്യുബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണത്. അതുപോലെ തന്നെ ഈ പിന്നെ എന്താണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്തെയും മാധ്യമ രംഗത്തെയും മറ്റ് സാഹിത്യകാരം സാഹിത്യ മേഖലകളെയും പറ്റി പറയുമ്പോൾ കോഴിക്കോടുള്ളൊരു ഒരു പ്രമുഖ പബ്ലിഷേഴ്സിൻ്റെ ഒരു ഒരു എന്താണ് പിന്നെ അത് നടത്തിക്കൊണ്ടുപോകുന്നൊരു എഴുത്തുകാരിയായിട്ടുള്ളൊരു വനിത, അവർ ഒരു എന്താണ് ഒരു ആരോപണം ഒരു വലിയ സാഹിത്യകാരനെതിരെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് ഉന്നയിച്ചിട്ട് കാര്യമായ നീതിയൊന്നും അവർക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ സാഹിത്യ മേഖലയിലടക്കം വലിയ പ്രശ്നങ്ങളുണ്ട്, ഇവരൊന്നും മിണ്ട, ഇത് കേട്ടിട്ട് സിനിമാക്കാരിപ്പോൾ പെട്ടു എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും അതുപോലെ തന്നെ സാഹിത്യ മേഖലയിലുള്ള ആളുകളും ഒരുപാട് മേഖലകൾ, ഇത് ഇവരെ മാത്രമല്ല പ്രമുഖന്മാർ ഇവരാണ്, ഇവരൊക്കെ ഇങ്ങനെ ഭയന്നിരിക്കുകയാണ്.
അത് ഇത് പല പല ചാനൽ ജഡ്ജിമാരും ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നു എന്നാ കേട്ടെ. ഈ വിഷയം ചർച്ച ചെയ്ത ഇവർ ഇവരെക്കാൾ ബാധിക്കപ്പെട്ട ആൾ പറയത്തില്ലേ, ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് മീ ടു ദാ ഇന്നയാൾ എന്നോട് അന്ന് ഇങ്ങനെ പറഞ്ഞു, പെട്ടുപോകില്ലേ?
ആ ആ
ആ ഒരു അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആർക്ക് ആരെ വിശ്വസിക്കണം, ആർക്ക് ആരെ വിശ്വസിക്കാതിരിക്കണം, ഈ വരുന്ന കഥകളിൽ എന്ത് വിശ്വസിക്കണം എന്നറിയില്ല. എന്തായാലും ആ വയനാട്ടിലൊരു എഴുപത്തെട്ട് പേർ ഇപ്പോഴും മണ്ണിനടിയിൽ എവിടെയോ ഉണ്ട്.
അതെ
അവരെയൊക്കെ മറന്നു. ഷിരൂരിലെ അർജുനെ മറന്നു. എല്ലാവരും ഈ മലയാള സിനിമയിലെ കമ്പിക്കഥകൾക്ക് പിന്നാലെയാണ്.
അതെ തീർച്ചയായും.